അമേരിക്ക ഒരുക്കുന്ന ഒരുക്കങ്ങളിൽ എങ്ങനെയെങ്കിലും ചെറുത്തുനിൽപ്പ് നടത്തിയേ പറ്റൂ. അതിന് വലിയ രീതിയിലുള്ള പദ്ധതികളാണ് ഇപ്പോൾ റഷ്യ നടത്തുന്നത്. അമേരിക്കയുടെയും അവരുടെ സൈനിക സഖ്യമായിട്ടുള്ള നാറ്റോയുടെയും ഏത് വെല്ലുവിളിയും നേരിടാൻ തയ്യാറായി യുദ്ധസജ്ജമായിട്ടാണ് റഷ്യ സൈന്യം ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെ പരിശീലനത്തിനും റഷ്യ തുടക്കമിട്ടിട്ടുണ്ട്. ഈ ഹൈപ്പർസോണിക് മിസൈൽ ഉൾപ്പെടെ വിക്ഷേപിച്ചാണ് റഷ്യൻ സൈന്യം തന്റെ പരിശീലനം നടത്തുന്നത്. ഇനി റഷ്യൻ സൈന്യത്തിലെ വളരെ ചെറിയ വിഭാഗം മാത്രമാണ് യുക്രൈനുമായുള്ള സൈനിക നടപടിയിൽ പങ്കെടുക്കുന്നത്. അതും ഏറ്റവും നിർണായകമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. വലിയ വിഭാഗം സൈനികർ വേറെ ഉണ്ട്. അവർ അണിയറയിൽ ഉത്തരവിനായിട്ട് കാത്തിരിക്കുകയാണ്, ഏത് നിമിഷവും അമേരിക്കക്കെതിരെ പോരാടാൻ അല്ലെങ്കിൽ അമേരിക്കയെ തീർക്കാൻ വേണ്ടിയിട്ട്. ഇവരിൽ ഒരു വിഭാഗമാണ് ഇപ്പോൾ പ്രതിരോധ മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം റഷ്യ എന്ന് പറയുന്ന ഏറ്റവും വലിയ രാജ്യമാണെന്ന്. ആ രാജ്യത്തെ സൈനികരുടെ എണ്ണം എത്രത്തോളം ഉണ്ടായിരിക്കുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അത്രയധികം കാര്യങ്ങളാണ് റഷ്യയിൽ ഉണ്ടായിരിക്കുന്നതും അവർ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതായത് സൈനികരുടെ എണ്ണം, ഇനി അത്യാധുനിക ഈ അന്തർവാഹിനികൾ, അതേ കണക്ക് തന്നെ മിസൈലുകൾ, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും വളരെ കൂടുതലുള്ളതും ഈ റഷ്യയിൽ തന്നെയാണ്. ഇനി കിഴക്കൻ മെഡിറ്ററേനിയയിൽ ഡിസംബർ ഒന്നിന് ആരംഭിച്ച സൈനിക അഭ്യാസത്തിൽ ആധുനിക യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും ഉൾപ്പെടെയാണ് പങ്കെടു പങ്കെടുപ്പിച്ചിട്ടുള്ളത്. ഇതിൽ ഹൈപ്പർസോണിക് ക്രൂയിസ് ബാലിസ്റ്റിക് മിസൈലുകളുടെ വിക്ഷേപണവും ഇതോടൊപ്പം തന്നെ നടത്തുകയുണ്ടായി. ആദ്യഘട്ടത്തിൽ മാത്രം ആയിരം നാവികരും ഏവിയേറ്ററുകളും പത്ത് പടക്കപ്പലുകളും സൈനിക സഹായ കപ്പലുകളും ഇരുപത്തിനാല് യുദ്ധവിമാനങ്ങളും കോസ്റ്റൽ മിസൈൽ വിഭാഗം പങ്കെടുത്തതായാണ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് വ്യക്തമാണ് എത്ര അധികമാണ് ഇവരുടെ ആ ഒരു സന്നാഹം എന്ന് പറയുന്നത്. അതായത് എല്ലാം കരുതിക്കൂട്ടി അമേരിക്കക്കെതിരെ ചെറുത്ത് നിൽപ്പാനുള്ള സകല പടയൊരുക്കങ്ങളും നടത്തിയിരിക്കുകയാണ് റഷ്യ. ഇനി റഷ്യൻ നാവികസേനയുടെ commander in chief admiral Alexander Moiseyev ആണ് ഈ സൈനിക അഭ്യാസങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചിരിക്കുന്നത്. അടുത്തിടെ റഷ്യയിലെ നാവികസേനയും വ്യോമസേനയും തങ്ങളുടെ ആയുധ ശ്രേണിയിൽ ഉൾപ്പെടുത്തിയ ഉയർന്ന ശേഷിയും കൃത്യമായിട്ടുള്ള സുപ്രധാന ആയുധങ്ങളും അവിടെ സങ്കീർണമായ ഉപയോഗം യുദ്ധാഭ്യാസത്തിൽ ഉൾപ്പെടുത്തിയതായിട്ട് പ്രതിരോധ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്. അതായത് ഇതുവരെയുള്ള കാര്യങ്ങളിൽ നിന്ന് കുറച്ചുകൂടി വ്യത്യസ്തമായിട്ട് ഇനി കുറച്ചുകൂടി പുതിയ പുതിയ ആയുധങ്ങൾ കൊണ്ടുവരിക, പുതിയ രീതിയിലുള്ള ഒരു ആക്രമണം നടത്തുക എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള അഭ്യാസമാണ് റഷ്യ തുടങ്ങിയിരിക്കുന്നത്. ഡിസംബർ രണ്ടിന് നടന്ന അഭ്യാസത്തിൽ ഈ ഫ്ലീറ്റ് മിസൈൽ ഫ്രിഗേറ്റുകളായിട്ടുള്ള അഡ്മിറൽ ഗോർഷ്കോവും അഡ്മിറൽ ഗോലോവ്കോയും ഹൈപ്പർസോണിക് സിർക്കോൺ മിസൈലുകൾ തൊടുത്തു വിടുകയും ഉണ്ടായി. ഇനി ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനിയായിട്ടുള്ള നോവോസോറിക്സിന്റെ ഒരു കാലിബർ ക്രൂയിസ് മിസൈലും കടൽ ലക്ഷ്യമായിട്ട് വിക്ഷേപണം നടത്തിയിട്ടുണ്ട്. മിഗ് തേർട്ടി വൺ യുദ്ധവിമാനങ്ങളിൽ നിന്നുള്ള ഈ കിസ്ഹാൻ ഹൈപ്പർസോണിക് പരീക്ഷണ വിക്ഷേപണങ്ങളും ബാലിസ്റ്റിക് മിസൈലുകളുമൊക്കെ റഷ്യ തൊടുത്തുവിടുന്ന ഒരു അഭ്യാസം തന്നെയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സൈന്യം അതിനോടൊപ്പം തന്നെ ചേരുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ നിയുക്ത ലക്ഷ്യങ്ങളും വിജയം കണ്ടതായിട്ടാണ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ചൂണ്ടിക്കാട്ടുന്നത്. മൂന്ന് ദിവസത്തെ അഭ്യാസത്തിൽ റഷ്യൻ സൈന്യം പീരങ്കി വെടിവെപ്പ്, ഈ ടോർപിഡോ വിക്ഷേപണം, വ്യോമാക്രമണം, അന്തർവാഹിനി ആക്രമണ പ്രതിരോധ എന്നിവയും പരിശീലിക്കുകയുണ്ടായി. അന്താരാഷ്ട്ര നിയമത്തിന്റെ മാനദണ്ഡങ്ങളും കടലിലെ വായുവിലെയും അപകടങ്ങൾ തടയുന്നത് സംബന്ധിച്ച് റഷ്യയും മറ്റ് രാജ്യങ്ങളും തമ്മിലുള്ള കരാറുകളും കൃത്യമായി പാലിച്ചാണ് റഷ്യൻ അഭ്യാസങ്ങൾ നടത്തിയത്. എങ്കിലും ഈ പരിശീലനത്തെ നാറ്റോ സൈനിക സഖ്യത്തിനുള്ള ഒരു താക്കീതായാണ് വിലയിരുത്തപ്പെടുന്നത്. റഷ്യക്കെതിരെ പ്രയോഗിക്കാൻ അമേരിക്കയും ബ്രിട്ടനും ദീർഘദൂര മിസൈലുകൾ യുക്രൈന് നൽകിയ നടപടിയിലുള്ള റഷ്യയുടെ രോക്ഷം അവരുടെ ഏറ്റവും പുതിയ ഭൂഖണ്ഡാന്തര മിസൈലിനായ ഒറെഷ്നിക് പ്രയോഗിക്കുന്നതിലൂടെയാണ് കലാശിച്ചിരിക്കുന്നത്. ആണവ പോർമുന ഘടിപ്പിച്ച് പ്രയോഗിക്കാൻ തയ്യാറാക്കിയ ഈ മിസൈൽ ആണവ പോർമുന ഘടിപ്പിക്കാതെ യുക്രൈനിലേക്ക് വിട്ടപ്പോൾ തന്നെ അമേരിക്കയും സഖ്യകക്ഷികളും നടുങ്ങിപ്പോയിരുന്നു. അതാണ് ഇന്ന് ലോകത്തെ പോലും ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നത്. ഇന്ന് ലോകത്ത് ഒറെഷ്നിക് മിസൈലിനെ തടുക്കാൻ ഒരു സംവിധാനവും ഇല്ല എന്നത് പാശ്ചാത്യ രാജ്യങ്ങൾക്ക് വൻ വെല്ലുവിളി ഉയർത്തുന്ന ഒരു കാര്യവുമാണ്. നാറ്റോ സഖ്യത്തിന്റെ ദീർഘദൂര മിസൈലുകളുമായിട്ട് വന്ന ഒരു ട്രെയിൻ റഷ്യ തകർത്തതും അടുത്തിടെയാണ്. ഈ സംസ്ഥാനം ഒഴിയും മുമ്പ് സംഘർഷം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്ന ജോ ബൈഡന്റെ നീക്കം വെല്ലുവിളിയായി കണ്ടാണ് റഷ്യ ഇപ്പോൾ മറുതന്ത്രം ആവിഷ്കരിച്ചിരിക്കുന്നത്. സിറിയൻ ഭരണകൂടത്തിനെതിരായിട്ടുള്ള വിമതരുടെ നീക്കത്തെ ബോംബർ വിമാനങ്ങളെ ഉപയോഗിച്ചാണ് റഷ്യ നേരിടുന്നത്. സിറിയയിലെ വിമതർക്ക് പിന്നിൽ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ചാരസംഘടനകളാണെന്നാണ് റഷ്യയും ഇറാനും സംശയിക്കുന്നത്. ഇനി യുക്രൈനിൽ നാറ്റോയ്ക്ക് അടിപതറുന്ന സാഹചര്യത്തിൽ റഷ്യയുടെയും സഖ്യകക്ഷികളുടെയും ശ്രദ്ധ തിരിക്കാൻ വേണ്ടി നടത്തിയ തന്ത്രപരമായിട്ടുള്ള ഇടപെടലെയാണ് ഈ സിറിയയിലെ അമേരിക്ക ഇടപെടലിനെ കുറിച്ച് റഷ്യ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ദയാദാക്ഷിണ്യവും ഇല്ലാത്ത പ്രഹരമാണ് സിറിയയിലെ പാശ്ചാത്യ ഈ കൂലിപ്പടയാളികൾക്ക് നേരെ റഷ്യ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. റഷ്യയും ഇറാനും ഉത്തര കൊറിയയും ചേർന്ന് ഒരു സംയുക്ത സൈനിക സഖ്യമാണ് നിലവിൽ രൂപപ്പെട്ടിരിക്കുന്നത്. ഇതൊരിക്കലും പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ചിന്തിക്കാൻ പോലും കഴിയത്തില്ല. അത്രയേറെ പ്രഹരം അവരുടെ മേൽ സൃഷ്ടിക്കും. ഇത് തന്നെയാണ് ഈ ഫ്രാൻസിനെ ആയാലും അല്ലെങ്കിൽ ഇപ്പോൾ പറയുന്ന ഈ ബ്രിട്ടനെയും അമേരിക്കയൊക്കെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നത്. ഇനി സിറിയയിൽ കുഴപ്പമുണ്ടാക്കിയ റഷ്യയ്ക്കും ഇറാനും തലവേദന സൃഷ്ടിക്കാൻ ശ്രമിച്ച അമേരിക്കയ്ക്ക് അവരുടെ സഖ്യരാജ്യമായിട്ടുള്ള ദക്ഷിണ കൊറിയയിലെ സംഭവവികാസങ്ങൾ തിരിച്ചടിയാകുന്നുണ്ട്. കാരണം ദക്ഷിണ കൊറിയ ഇപ്പോൾ കീഴ്മേ മറിഞ്ഞ ഒരു സാഹചര്യമാണ്. അവിടുത്തെ പ്രസിഡന്റ് രാജിവെക്കുന്നു. അവിടുത്തെ സൈനികരെല്ലാം വലിയ രീതിയിലുള്ള ഒരു കലാപം സൃഷ്ടിക്കാൻ സ്വന്തം രാജ്യത്ത് തന്നെ ഉടലെടുക്കുമ്പോൾ അവിടെയും വലിയ രീതിയിലുള്ള ഒരു പ്രശ്നം നടന്നു. അങ്ങനെ ആ ഒരു പ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിൽ, അതായത് അവിടുത്തെ പ്രധാനമന്ത്രി പറഞ്ഞ വാക്കുകളുണ്ടായിരുന്നു. ആ വാക്കുകളുടെ ഒരു അടിസ്ഥാനത്തിലായിരുന്നു രാജിവെക്കേണ്ടി വന്നിരുന്നത്. ഇനി ദക്ഷിണ കൊറിയൻ പട്ടാള നിയമം പ്രഖ്യാപിച്ചതും പിന്നീട് മണിക്കൂറുകൾക്കകം പ്രസിഡന്റ് യൂൺ സുക് യോളിന് അത് പിൻവലിക്കേണ്ടി വന്നതും ദക്ഷിണ കൊറിയൻ രാഷ്ട്രീയത്തിൽ വലിയ രീതിയിലുള്ള ചലനമായിരുന്നു സൃഷ്ടിച്ചിരുന്നത്. ഇതാണിപ്പോൾ അമേരിക്കയ്ക്കും തിരിച്ചടിയാകുന്നത്. ഇനി ഡിസംബർ മൂന്നിന് രാത്രി ഏറെ വിവാദങ്ങളുടെ അടം അകമ്പടിയോടെ കൊണ്ടുവന്ന പട്ടാള നിയമം പ്രഖ്യാപിച്ചതിന് തൊട്ട് പിന്നാലെ സൈന്യം പാർലമെന്റ് വളഞ്ഞിരുന്നു. തുടർന്ന് സൈനിക ഭരണം നിരസിച്ച് പാർലമെന്റ് അംഗങ്ങൾ വോട്ട് ചെയ്തതിനു ശേഷമാണ് സൈനിക സർക്കാർ പിൻവലിച്ചത് എന്നും പട്ടാള നിയമം പിൻവലിക്കുകയാണെന്നും പ്രസിഡന്റ് അറിയിച്ചിരുന്നത്. ഇനി കമ്മ്യൂണിസ്റ്റ് രാജ്യമായിട്ടുള്ള ഉത്തര കൊറിയയോട് അനുഭാവം പുലർത്തുന്ന പ്രതിപക്ഷം പാർലമെന്റ് നിയന്ത്രിക്കുന്നുവെന്നും ദേശദ്രോഹ നടപടികളിലൂടെ സർക്കാരിനെ തളർത്തുന്നുവെന്നും ആരോപിച്ചായിരുന്നു അമേരിക്കയുടെ അടുത്ത അനുയായിയായി അല്ലെങ്കിൽ അറിയപ്പെടുന്ന ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് കടുത്ത നടപടിയിലേക്ക് തുനിഞ്ഞിരുന്നത്. എന്നാൽ ആ നീക്കം ഇപ്പോൾ പാളിയിരിക്കുകയാണ്. ഏറ്റവും വലിയ പരാജയം അദ്ദേഹത്തിന് അവിടെ സംഭവിച്ചു. പ്രസിഡന്റ് സ്ഥാനം പോയി രാജിവെക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ. രാജിവെച്ചു. ഈ പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യാനുള്ള നീക്കമാണ് ഏറ്റവും ഒടുവിലായി ദക്ഷിണ കൊറിയയിൽ നടന്നിരുന്നത്. ഇനി സിറിയയിൽ കുഴപ്പമുണ്ടാക്കിയ അമേരിക്കയ്ക്ക് അപ്രതീക്ഷിതമായിട്ട് സ്വന്തം സഖ്യകക്ഷി രാജ്യത്ത് നടന്ന സംഭവവികാസങ്ങൾ വലിയ ആഘാതം ഉളവാക്കിയിട്ടുണ്ട്. ദക്ഷിണ കൊറിയയിൽ അശാന്തി സൃഷ്ടിച്ച് അവിടെ കടന്നു കയറാൻ ശത്രു രാജ്യമായിട്ടുള്ള ഉത്തര കൊറിയ ശ്രമിക്കുമോ എന്നതാണ് ഇനി അമേരിക്കയുടെ ഉറക്കം കെടുത്തുന്നത്. ഇനി ദക്ഷിണ കൊറിയൻ അല്ലെങ്കിൽ റഷ്യയുടെയും ഉത്തര കൊറിയയുടെയും സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നതായി അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസി മുൻപ് തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. ഇതിനു പുറമെ അമേരിക്കയുടെ ബലത്തിൽ മാത്രം മുന്നോട്ട് പോകുന്ന തായ്വാനും ഹോങ്കോങ്ങും ലക്ഷ്യമിട്ട് ചൈന നടത്തുന്ന നീക്കങ്ങളും അമേരിക്കയ്ക്ക് തലവേദനയാണ്. നിലവിൽ അമേരിക്കയ്ക്ക് തലവേദനയാകുന്ന റഷ്യ, ഇറാൻ, അതോടൊപ്പം ഉത്തര കൊറിയ, ഇപ്പോൾ ചൈനയും, അതായത് നാനാഭാഗത്ത് നിന്നും ഇസ്രായേലിനെ നോക്കിക്കാണുന്നത് പോലെ തന്നെ അമേരിക്കയെ നോക്കിക്കാണുന്നു. അമേരിക്കയും ഒരു അപകടാവസ്ഥയിലൂടെ കടന്നു പോകുന്ന സാഹചര്യമാണ്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും പ്രഖ്യാപിത ശത്രുവായിട്ടുള്ള ഇറാൻ മാസങ്ങൾക്കുള്ളിൽ തന്നെ ആണവ ശക്തിയാകുമെന്ന ഫ്രാൻസിന്റെ രഹസ്യാന്വേഷണ വിഭാഗം മേധാവിയുടെ മുന്നറിയിപ്പും അമേരിക്കൻ ചേരിയുടെ ചങ്കിടിപ്പിക്കുന്നതാണ്. ഇനി ലോകരാജ്യങ്ങൾക്ക് ചുറ്റും തീയിട്ട് അതിൽ നിന്ന് മുതലെടുത്ത് നടക്കുന്ന അമേരിക്കയ്ക്ക് അവരുടെ സഖ്യരാജ്യങ്ങൾക്ക് ചുറ്റും തീയിട്ട് റഷ്യൻ ചേരി ഇപ്പോൾ മറുപടി നൽകിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ സംഭവവികാസങ്ങൾ അതിന്റെ എല്ലാം തുടർച്ചയായാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. യുക്രൈൻ യുദ്ധത്തിൽ റഷ്യ വിജയിക്കാൻ പോവുകയാണ്. യുക്രൈന്റെ തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളിൽ ഭൂരിപക്ഷവും റഷ്യ പിടിച്ചെടുത്തും കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു വിജയം കണ്ടതിന് ശേഷം പിന്നീട് തിരിഞ്ഞു നോക്കുന്നത് അമേരിക്കയിലേക്കായിരിക്കും. അമേരിക്ക ആകെ പേടിച്ചു വിറയ്ക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഏത് ഇനി ഒരു ദയാദാക്ഷിണ്യം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ റഷ്യക്കില്ല. റഷ്യ ഏത് നിമിഷവും അമേരിക്കയെ കീഴ്പ്പെടുത്തും, അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള നടപടികൾ അമേരിക്ക ചെയ്തു കഴിയും. അതിനുവേണ്ടി പ്രത്യേക സന്നാഹം അല്ലെങ്കിൽ അവരെ അഭ്യസിക്കുന്നു. അതിനുവേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ഈ റഷ്യ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു.